എടവണ്ണയിൽ വാഹനത്തിൽ നിന്നും അഞ്ച് ടൺ റബ്ബർ ഷീറ്റ് മോഷണം പോയ കേസിൽ രണ്ട് പേരെ എടവണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. ഡ്രൈവർമാരായ അനീഷ്, ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് പിടിയിലായത്. തിങ്കളാഴ്ചയായിരുന്നു സംഭവം. എടവണ്ണയിൽ അഞ്ച് ടൺ റബ്ബർ ഷീറ്റ് മോഷണം പോയ കേസിൽ രണ്ട് പേർ അറസ്റ്റിൽ. ഡ്രൈവർമാരായ കുറ്റിപ്പുറം സ്വദേശി അനീഷ്, കാസർഗോഡ് സ്വദേശി ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് പിടിയിലായത്. കരുവാരക്കുണ്ടിൽ നിന്നും എടവണ്ണയിലെത്തിയ വാഹനത്തിലെ പത്ത് ലക്ഷം രൂപ വിലമതിക്കുന്ന അഞ്ച് ടൺ റബ്ബർ ഷീറ്റാണ് പ്രതികൾ മോഷ്ടിച്ച് കടത്തിയത്. തിങ്കളാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം. റബ്ബർ ഷീറ്റുമായി വന്ന വാഹനത്തിലെ ഡ്രൈവർമാരുടെ സഹായത്തോടെയാണ് മോഷണം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. കേസിൽ രണ്ടു പേർ കൂടി പിടിയിലാകാനുള്ളതായി station S H O E Babu പറഞ്ഞു.
എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഈ അരീക്കോട് റോഡിൽ റബ്ബർ ഷീറ്റ് കയറ്റി വന്നൊരു വാഹനം റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരുന്ന ആ വാഹനത്തിൽ നിന്ന് അഞ്ച് ടൺ, പത്ത് ലക്ഷം രൂപ വില വരുന്ന അഞ്ച് ടൺ റബ്ബർ ഷീറ്റ് മോഷണം പോയതായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു കേസെടുത്തിരുന്നു. ഈ കേസിന്റെ അന്വേഷണത്തിലെ കരുവാരക്കുണ്ട് ഭാഗത്ത് നിന്നും റബ്ബർ ഷീറ്റ് കയറ്റിക്കൊണ്ടുവന്ന വാഹനം എടവണ്ണ തുഞ്ചത്ത് സ്റ്റോഴ്സ് എന്ന കടയിൽ നിന്ന് റബ്ബർ ഷീറ്റ് കയറ്റാൻ വേണ്ടി റോഡിൽ പാർക്ക് ചെയ്യുകയും തുടർന്ന് ഈ വാഹനം ഓടിച്ചിരുന്ന രണ്ട് ഡ്രൈവർമാർ, അഹമ്മദാബാദിനുള്ള ഗോ ലോഡായിരുന്നു, വാഹനം ഓടിച്ചിരുന്ന അനീഷ്, ഉണ്ണികൃഷ്ണൻ എന്നീ രണ്ട് ഡ്രൈവർമാർ ചേർന്ന് ഈ സാധനം മറിച്ച് വിറ്റ് അമിതമായ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി ഉണ്ണികൃഷ്ണന്റെ സുഹൃത്തായ കാസർഗോഡ് സ്വദേശി വിനോദ്, വിനു എന്ന് വിളിക്കുന്ന വിനോദിനെയും കൂട്ടാളിയാക്കിക്കൊണ്ട് ഈ വണ്ടിയുടെ ഫോട്ടോയും ഡീറ്റെയിൽസും വേബില്ലും എല്ലാം അയച്ചു കൊടുത്ത്, ഗൾഫിലേക്ക് അയച്ചു കൊടുത്തിട്ട് ഈ സാധനം മോഷ്ടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഗൾഫിലുള്ള വിനോദ് അയാളുടെ സുഹൃത്തായ തൃശ്ശൂർ സ്വദേശി ഷാനു എന്ന് വിളിക്കുന്ന ആളുമായിട്ട് ബന്ധപ്പെടുകയും ഷാനു ഷാനുവും വിനോദും വിനു എന്ന് വിളിക്കുന്ന വിനോദും ഈ രണ്ടുപേരും കൂടി ചേർന്ന് മോഷണം ചെയ്യാൻ തീരുമാനിക്കുകയാണ് ചെയ്തത്. ഷാനു ആകട്ടെ നിരപരാധികളായ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധമൊന്നുമില്ലാത്ത തന്റെ തൊഴിലാളികളെ പറഞ്ഞുവിട്ട് വാഹനം കേടാണെന്ന വ്യാജേന ഇവിടുന്ന് ലോഡ് മാറ്റി കയറ്റിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്. ലോഡ് മാറ്റി കയറ്റുന്ന കണ്ട സാക്ഷികളും എടവണ്ണയുണ്ടായിരുന്നു. അതുകൂടാതെ കൊണ്ട് ഈ ലോഡ് പോകുന്ന C C T V footage നോക്കി അന്വേഷണം നടത്തിയതിൽ ലോഡും വണ്ടിയും തൃശ്ശൂർ തന്നെ ഉണ്ടെന്ന് മനസ്സിലാക്കി ഇന്നലെ ഉച്ചയോട് ഇന്നലെ രാത്രിയോടുകൂടി എടവണ്ണ സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ സുഭാഷ് സുഭാഷും പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് അവരെ കൂട്ടിക്കൊണ്ടുവരികയും ഇന്ന് ഇതെല്ലാം വെരിഫൈന് ശേഷം, ഈ മുതലുകളെല്ലാം വെരിഫൈന് ശേഷം ഇന്ന് സബ് ഇൻസ്പെക്ടർ റെനി ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. രണ്ട് പ്രതികളെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. ഇനി ഉള്ള രണ്ട് പ്രതികൾ, ഒന്ന് കാസർഗോഡ് സ്വദേശി ഗൾഫിലുള്ള വിനു, മറ്റൊന്ന് തൃശ്ശൂർ സ്വദേശി ഷാനു. ഇവ രണ്ടുപേരെയും താമസിയാതെ അറസ്റ്റ് ചെയ്ത് ഇതിന്റെ അന്വേഷണം തുടരുന്നതാണ്.
പിടിയിലായ രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Malappuram.